നമസ്കാരം, എല്ലാവർക്കും MAKAM_PODCASTിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഗുരുവായൂരിലൊരു കഥ കേട്ടാലോ? ഒരിക്കൽ ഗുരുവായൂരിൽ നടന്നൊരു സംഭവമാണ് ഇത് വിവരിക്കുന്നത്. തന്നെ ആശ്രയിക്കുന്നവരെ മരണത്തിൽ നിന്ന് പോലും guruvayoorappan രക്ഷിച്ചിട്ടുണ്ട്. ഒരിക്കൽ പാണ്ഡ്യരാജാവ് തൻ്റെ ജാതകം പരിശോധിക്കാൻ പ്രസിദ്ധനായ ഒരു ജ്യോത്സ്യനെ വരുത്തി. രാജസഭയിൽ വെച്ച് ജാതകം നോക്കി. എന്നിട്ട് ഒന്നും പറയാതെ തല കുനിച്ചു നിന്നു. രാജാവ്, എന്താ ജാതകം പരിശോധിച്ചോ? എന്താണ് പറയാനുള്ളത്? ജ്യോത്സ്യൻ, ഒന്നുമില്ല. രാജാവ്, നമ്മുടെ ജാതകത്തിൽ എന്താണ് കാണുന്നതെന്ന് പറയൂ. ജ്യോത്സ്യൻ, അത് അറിയാതിരിക്കുന്നതാണ് അങ്ങേക്ക് നല്ലത്. രാജാവ്, ദക്ഷിണാവൃത്തത്തിലെ ഏറ്റവും വലിയ ജ്യോത്സ്യൻ എന്ന നിലയ്ക്കാണ് നിങ്ങളെ ഈ രാജ്യസദസ്സിലേക്ക് സ്വാഗതം ചെയ്തത്. നമ്മുടെ ജാതകം പരിശോധിക്കാൻ നിങ്ങളെ ഏൽപ്പിച്ചത് ഭാവി ഫലം അറിയാൻ വേണ്ടിയാണ്. ജ്യോത്സ്യൻ, തിരുമേനി, സത്യം പറയുന്നത് പലപ്പോഴും ആപത്താണ്, അതുകൊണ്ടാണ്. രാജാവ്, നിങ്ങൾക്ക് യാതൊരു ആപത്തും സംഭവിക്കില്ല, ധൈര്യമായി പറയണം. പക്ഷേ പറയുന്നത് സത്യമായിരിക്കണം. ജ്യോത്സ്യൻ, കളവ് പറയുന്നത് ജ്യോതിഷത്തിന് നിരക്കുന്നതല്ല. എങ്കിൽ പറയൂ, നമ്മുടെ ജാതകത്തിൽ പറയുന്നതെന്ത്? ഭാവി മാത്രം പറഞ്ഞാൽ മതി. തിരുമേനി ഈ ഉള്ളവനോട് കോപിക്കരുത്. ഇല്ലെന്ന് പറഞ്ഞില്ലേ? പാണ്ഡ്യരാജാക്കന്മാർ ഒരിക്കലും സത്യത്തിന്റെ നേർക്ക് കോപിക്കാറില്ല. എന്താണെങ്കിലും പറയൂ. ജ്യോത്സ്യൻ, ഇന്നേക്ക് 30-ാം നാൾ അങ്ങ് പാമ്പ് കടിയേറ്റ് മരിക്കുമെന്നാണ് ജാതകവിധി. ഇത് കേട്ടപ്പോൾ രാജ്യസദസ്സിലുള്ളവരെല്ലാം ഞെട്ടിയെണീറ്റു. മന്ത്രി, ഏതൊരാപത്തിനും ഒരു പ്രതിവിധിയില്ലേ ജ്യോത്സ്യൻ? അലംഘനീയമാണ് വിധി. തക്ഷക ദംശത്തിൽ നിന്ന് രക്ഷ നേടാൻ പരീക്ഷിത് രാജാവ് ചെയ്ത പരിശ്രമമെല്ലാം പരാജയപ്പെട്ട കഥ പ്രസിദ്ധമല്ലേ? അപ്പോൾ നാം ദുർമരണത്തിന് ഇരയാകാതെ നിവൃത്തിയില്ല അല്ലേ? മന്ത്രി, തെറ്റെല്ലാവർക്കും പറ്റാം. പക്ഷേ ഈ ജ്യോത്സ്യൻ പറയുന്നത് വിശ്വസിച്ച് അങ്ങ് മനസ്സ് വേദനിപ്പിക്കരുത്. രാജാവ്, മരണത്തെ ഭയക്കുന്നത് മഠയന്മാർ മാത്രമാണ്. മനുഷ്യനായി പിറന്നാൽ മരിക്കാതെ നിവൃത്തിയില്ല. പക്ഷേ ദുർമരണത്തിന് ഇടയായാൽ പരലോകത്ത് പോലും ഗതി കിട്ടില്ലല്ലോ എന്ന സങ്കടം മാത്രമേ നമുക്കുള്ളൂ. അത് ഒഴിവാക്കാൻ കഴിഞ്ഞാൽ. പെട്ടെന്ന് രാജ്യസദസ്സിൽ നിന്ന് ഒരു നമ്പൂതിരി എണീറ്റ് നിന്ന് പറഞ്ഞു, കഴിയും തിരുമേനി, കഴിയും. സർപ്പരാജനാണ് അനന്തൻ. ആ അനന്തനെ മെത്തയാക്കിയ സാക്ഷാൽ മഹാവിഷ്ണു വാണരുളുന്ന ഒരു മഹാക്ഷേത്രമുണ്ട് ഞങ്ങളുടെ നാട്ടിൽ, guruvayoor എന്നാണ്. അങ്ങോട്ട് എഴുന്നള്ളി ആ ഭഗവാനെ അഭയം പ്രാപിച്ചാൽ ആപത്തൊന്നും ഉണ്ടാകില്ല. സത്യം.
ജ്യോത്സ്യൻ എവിടെ പോയാലും വിധി പിന്തുടരും. മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ ഒരു ക്ഷേത്രത്തിനും കഴിയില്ല. നമ്പൂതിരി: guruvayoorappan പ്രസാദിച്ചാൽ സാധിക്കാത്തതായി ഒന്നുമില്ല. അഭയം പ്രാപിച്ചവരെ ഒരിക്കലും ആ കരുണാമൂർത്തി കൈവിട്ടിട്ടില്ല. നിറഞ്ഞ സന്തോഷത്തോടെ അവിടേക്ക് എഴുന്നള്ളിയാലും. മന്ത്രി, ഗുരുവായൂരിലേക്ക് പുറപ്പെടാനുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്യൂ. ഈ ജ്യോത്സ്യനും കൂടെ വരട്ടെ. നമ്പൂതിരി വേണം നമ്മെ അങ്ങോട്ട് നയിച്ച് വേണ്ടതെല്ലാം ചെയ്തു തരാൻ. അങ്ങനെ അവർ ഗുരുവായൂരിലെത്തി. ഭഗവാനെ നിത്യവും നന്നായി ജപിച്ചു. 30-ാം ദിവസം വന്നു. രാജാവ്, ഇന്ന് നാം വിട പറയേണ്ട ദിവസമാണ് അല്ലേ മന്ത്രി? അങ്ങ് അത് വിചാരിച്ച് ഇവിടത്തെ മനസ്സ് വേദനിപ്പിക്കരുത്. നമുക്കൊരു വിഷമവും ഇല്ല. മരിക്കുന്നുവെങ്കിൽ തന്നെ ഈ ക്ഷേത്രത്തിൽ വെച്ച് മരിച്ചാൽ മോക്ഷം കിട്ടുമെന്നുറപ്പാണ്. രാത്രി വളരെ വൈകി. മന്ത്രി, ഇനി നിങ്ങൾ പോയി ഉറങ്ങിക്കോളൂ. മന്ത്രി: ഞങ്ങൾ ഇന്ന് ഇവിടെ അങ്ങേക്ക് കാവൽ നിൽക്കാം. എന്തിന് മരണത്തെ മാറ്റി നിർത്താൻ മന്ത്രിക്ക് കഴിയുമോ? നിങ്ങൾ പോയി കിടന്നോളൂ. ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ നാളെ കാണാം. ഇല്ലെങ്കിൽ എല്ലാ ആ കാരുണ്യവാനിൽ അർപ്പിച്ച് ഞാൻ ഉറങ്ങട്ടെ. അവിടുത്തെ ഹിതമനുസരിച്ച് എന്നെ ഉണർത്തുകയോ ഉണർത്താതിരിക്കട്ടെയോ ചെയ്യട്ടെ. പിറ്റേ ദിവസം രാജാവ് രാവിലെ ഉണർന്നു. ഗുരുവായൂരപ്പനെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് വേഗം പുറത്തു വന്ന് പറഞ്ഞു, എവിടെ ആ കള്ള ജ്യോത്സ്യൻ? 30 ദിവസത്തിനകം ഞാൻ മരിക്കുമെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? അതെ, എന്നിട്ട് നാം മരിച്ചോ? വലിച്ചെറിയോ നിങ്ങളുടെ വഞ്ചിയും കവടിയും ജ്യോതിഷം പോലും? ജ്യോതിഷം ശുദ്ധ കള്ളം. ജ്യോത്സ്യൻ തിരുമേനി, ഒരപേക്ഷ. രാജാവ് ഇനിയും കളവ് പറഞ്ഞ് നമ്മെ പറ്റിക്കാനാണോ? ജ്യോത്സ്യൻ: അവിടുത്തെ ശരീരം അടിയന് ഒന്ന് പരിശോധിക്കണം. പാമ്പ് കടിയേറ്റ് അവിടുന്ന് മരിക്കുമെന്ന പ്രവചനം ഫലിക്കാത്തതിനാണല്ലോ ജ്യോത്സ്യം കളവാണെന്ന് പറയുന്നത്. അല്ല എന്ന് തെളിയിക്കാൻ ഒരവസരം അടിയന് തരണം. രാജാവ്: ശരീരം പരിശോധിക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം? ജ്യോത്സ്യൻ: പാമ്പ് കടിയേറ്റിട്ടുണ്ടോ എന്ന് നോക്കണം. രാജാവ്: മഠയ, പാമ്പ് കടിച്ചാൽ നാം ഇങ്ങനെ നിൽക്കുമോ? ദയവ് ചെയ്ത് അടിയനെ അനുവദിക്കണം. ശരി, എന്നാൽ പരിശോധിച്ചോളൂ. ജ്യോത്സ്യൻ രാജാവിൻ്റെ കൈകൾ ആദ്യം പരിശോധിക്കുന്നു. പിന്നെ ഇടത് പാദം പരിശോധിച്ചതും. എൻ്റെ krishna എന്നുറക്കെ വിളിച്ച് പുറകിലേക്ക് മറഞ്ഞു വീണു. എല്ലാവരും ഇത് കണ്ട് ഞെട്ടിപ്പോയി. എന്താ, എന്തു പറ്റി ജ്യോത്സ്യരെ? അദ്ദേഹം വിക്കി വിക്കി പറഞ്ഞു, അങ്ങേ പാമ്പ് കടിച്ചിരിക്കുന്നു. എല്ലാവരും തിരുമേനിയുടെ പാദത്തിലേക്ക് നോക്കി. അവരെല്ലാം ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു, അതേ തിരുമേനി, ഇത് പാമ്പ് കടിച്ച പാട് തന്നെ. അതെ അതെ, ഇന്നലെ രാത്രി പാമ്പ് കടിച്ചിരിക്കുന്നു. എന്നിട്ടും താൻ മരിക്കാതിരുന്നത് ഭഗവാൻ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചുകൊണ്ട് രാജാവ് ശ്രീകോവിലിനടുത്തേക്ക് ഓടി. ഭഗവാനെ ആശ്രയിക്കുന്നവരെ മരണത്തിൽ നിന്നുപോലും രക്ഷിക്കുന്ന കരുണാമയനെ, അങ്ങേക്ക് എൻ്റെ ശതകോടി പ്രണാമം. ആശ്രിതവത്സല, കരുണാമൂർത്തി, ഭക്തവത്സല, അവിടുത്തെ ആ പാതാരവിന്ദങ്ങളിലെത്താ അടിയൻ സ്മരിക്കുന്നു, നമസ്കരിക്കുന്നു. അങ്ങേക്ക് എൻ്റെ പ്രണാമം, പ്രണാമം, പ്രണാമം. അപ്പോഴൊക്കെയും ജ്യോത്സ്യൻ അവിടെ എത്തി. ഭഗവാനെ, അവിടുത്തെ മഹിമ എന്തെന്ന് ഈയുള്ളവൻ അറിയാതെ പോയി. അങ്ങയോടുള്ള ഭക്തി കൊണ്ട് മരണത്തെപ്പോലും ജയിക്കാമെന്ന് അടിയന് മനസ്സിലായി. എല്ലാത്തിനും മാപ്പ്, മാപ്പ്. പ്രിയ സുഹൃത്തുക്കളെ, ഇതുപോലെ ഭഗവാന്റെ മഹിമ വർണ്ണിച്ചാലും വർണ്ണിച്ചാലും മതി വരില്ല. അതുകൊണ്ട് എല്ലാവരും ഭഗവാനെ നന്നായി ഭജിച്ചോളൂ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ krishna ഹരേ krishna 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 ഹരേ ഹരേ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.